ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ മുത്തുകൾ ഉപയോഗിച്ച് നല്ല ഭംഗിയുള്ള മാലകൾ ഉണ്ടാക്കുന്നതാണ്. മുത്ത് കോർക്കാൻ വേണ്ടി ഗിയർ വയറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് ഗോൾഡൻ കളറിലും സിൽവർ കളറിലും ഒക്കെ കിട്ടും കേട്ടോ. ഞാനിവിടെ ഒരു ബ്ലാക്കിലുള്ള കരിമണിയാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഗോൾഡൻ കളറിലുള്ള ഗിയർ വയർ തന്നെ വേണം. കരിമണിയാവുമ്പോൾ ബ്ലാക്ക് ബീഡ്സും ഗോൾഡൻ ബീഡ്സും വേണമല്ലോ. ദാ ഞാൻ രണ്ടും എടുത്തിട്ടുണ്ട്. ഇനി മാലേൻ്റെ അളവിനനുസരിച്ച് വയറ് കട്ട് ചെയ്യണം. ഞാനിത് ലെയർ മാലയായിട്ടും ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്പൊ നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാം. വയറ് കട്ട് ചെയ്ത ശേഷം ഒരു ഗോൾഡൻ ബീഡും 3 ബ്ലാക്ക് ബീഡ്സും കോർത്തു കൊടുക്കാം. വീണ്ടും ഒരു ഗോൾഡൻ ബീഡ് വെച്ച് എടുക്കണേ. ദാ ഇങ്ങനെ കോർത്തെടുക്കണം. ഗിയർ വയറിൽ കൃത്യമായിട്ടുള്ള ഒരു അകലം വെച്ചാണ് നമ്മൾ ഈ മാല തയ്യാറാക്കുന്നത്. അതിന് നിർബന്ധമായിട്ടും ഗിയർ ലോക്ക് ആവശ്യമാണ്. ദാ രണ്ട് ഭാഗത്തും ഓപ്പൺ വരുന്ന വളരെ ചെറിയ മുത്തകളാണ് ഗിയർ ലോക്ക്. രണ്ട് ഗോൾഡൻ ബീഡ്സിന്റെ സൈഡിലും ഗിയർ ലോക്ക് കോർത്തു കൊടുക്കണം. ഇങ്ങനെ. ഇനി നമുക്ക് രണ്ട് ഗിയർ ലോക്കും പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. ഇതേ ക്രമത്തിൽ 3-4 എണ്ണോടി ചെയ്തെടുക്കണം. വീഡിയോ സൂക്ഷിച്ചു നോക്കിയാൽ മുത്ത് കോർക്കേണ്ട രൂപം മനസ്സിലാവും കേട്ടോ. ഗിയർ ലോക്ക്, ഗോൾഡൻ ബീഡ്, 3 ബ്ലാക്ക് ബീഡ്, ശേഷം ഗോൾഡൻ ബീഡ്, ഗിയർ ലോക്ക്. ഈ ക്രമത്തിൽ കോർത്തെടുത്താൽ മതി. ഈ ഒരു അകലത്തിലാണ് ഇപ്പം മുത്ത് മുഴുവനായി നമ്മൾ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫിഷ് കോളത്ത് കോർത്ത് കൊടുക്കാം. നമ്മൾ ഗിയർ ലോക്ക് കോർത്ത് കൊടുത്ത ശേഷം മാത്രമേ ഫിഷ് ലോക്ക് കോർത്ത് കൊടുക്കാവൂ. ശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ ഗിയർ ലോക്കിനുള്ളിലേക്ക് വയറ് കയറ്റി കൊടുക്കാം. നന്നായി വലിച്ച ശേഷം ഗിയർ ലോക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം. ബാക്കി വന്ന ഭാഗം കട്ട് ചെയ്താൽ മാലേൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. ബാക്ക് ഭാഗത്തും ഗിയർ ലോക്ക് കോർത്ത് കൊടുത്ത ശേഷം ഒരു വട്ടക്കണ്ണി കോർത്ത് കൊടുക്കാം. ശേഷം മറുവശത്ത് ചെയ്തെടുത്ത പോലെ തന്നെ ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ ഭംഗിയുള്ള കരിമണി മാല റെഡിയായിട്ടോ. ഇതേപോലെ തന്നെ സിൽവർ വയർ ഉപയോഗിച്ചിട്ട് മാല തയ്യാറാക്കിയെടുത്താൽ നല്ല ഭംഗിയാട്ടോ. നമുക്കതും കൂടി ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പം നമ്മളെ ഭംഗിയുള്ള രണ്ട് മാലയും തയ്യാറായിട്ടോ. കാണാനുള്ള ഭംഗി മാത്രമല്ല, ഗിയർ വയറായോണ്ട് നല്ല ക്വാളിറ്റി ഉണ്ടേ. അപ്പം നിങ്ങളെല്ലാവരും മറക്കാതെ ട്രൈ ചെയ്യണേ.